വർഷം നടത്തിയ ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസണിലെ പ്രധാന ചർച്ചാ വിഷയം ഇൻഫ്ലുവൻസറായ ജാസ്മിൻ ജാഫറിനെ പറ്റിയായിരുന്നു. വീടിനകത്തെത്തി ആദ്യ ദിവസം തന്നെ നടൻ ഗബ്രി ജോസുമായി ജാസ്മിൻ സൗഹൃദത്തിലായതാണ് പിന്നീട് വിമർശനങ്ങൾക്ക് കാരണമായത്. ഗബ്രിയും ജാസ്മിനും നല്ല സുഹൃത്തുക്കളെ പോലെ അടുത്തിടപഴകിയത് പുറത്ത് പരിഹാസങ്ങൾക്ക് കാരണമായി. എന്നാൽ മത്സരത്തിന് ശേഷവും ഗബ്രിയുമായിട്ടുള്ള സൗഹൃദം തുടരുകയാണ് ജാസ്മിൻ. ഇപ്പോഴിതാ തന്റെ കൂടെ മത്സരിച്ചിരുന്ന ആർക്കും ലഭിക്കാത്ത ചില സമ്മാനങ്ങൾ തന്നെ തേടിയെത്തിയതിന്റെ സന്തോഷമാണ് യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിൽ താരം പറയുന്നത്. ബിഗ് ബോസിൽ നിന്നിറങ്ങിയപ്പോൾ തന്റെ ഒരു പെട്ടി മിസ്സായി പോയിരുന്നു. അതിന്ന് സുഹൃത്തും ബിഗ് ബോസ് താരവുമായ ജിന്റോയുടെ അടുത്ത് പോയി എടുത്തിട്ട് വന്നു. ചെറിയൊരു ട്രോളിയാണെങ്കിലും അത് തുറന്നപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്. എനിക്ക് കിട്ടില്ലെന്ന് കരുതിയ കുറേ സാധനങ്ങളാണ് അതിലുള്ളത്. പുറത്ത് കുറേ വിവാദങ്ങളുണ്ടാക്കിയ സാധനങ്ങളാണ് തന്റെ കയ്യിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാം കണ്ടപ്പോൾ എനിക്കുണ്ടായ ആകാംക്ഷ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് കരുതിയെന്ന് ജാസ്മിൻ പറയുന്നു. ബിഗ് ബോസിൽ നിന്നും ലഭിച്ച സമ്മാനങ്ങളിൽ വളരെ കുറച്ച് മാത്രമേ എനിക്ക് കിട്ടിയിരുന്നുള്ളൂ. ബാക്കിയൊന്നും കിട്ടാതെ പോയതിന്റെ നിരാശയുണ്ടായിരുന്നു. എന്നാൽ ഈ പെട്ടിയിൽ പ്രതീക്ഷിക്കാത്ത ചിലതുണ്ട്. ബിഗ് ബോസിൽ ഉപയോഗിച്ചിരുന്ന കുപ്പി ആർക്കും കൊടുത്തിട്ടില്ലായിരുന്നു. ഒരു ഇഷ്യൂ നടന്നതിന് ശേഷമാണ് കുപ്പി കൊടുക്കാതെയായത്. പക്ഷേ എനിക്കത് കിട്ടി. ബിഗ് ബോസിനകത്ത് ഞാൻ ഈ കുപ്പിയൊക്കെ വെച്ച് ഒരുപാട് ആശ്വാസം കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ കാണുമ്പോൾ ഭയങ്കര ക്രിഞ്ചായിട്ട് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ഇതൊക്കെയാണ് എനിക്ക് ഭയങ്കര ആശ്വാസമായി ഉണ്ടായിരുന്നുള്ളൂ. അടുത്തത് ഗബ്രി അവിടെ ഉപയോഗിച്ചിരുന്ന കൊണ്ടിരുന്ന പെർഫ്യൂമാണ്. ശരിക്കും അവന്റെ മണമാണിതിന്. പെർഫ്യൂം നമുക്ക് ഭയങ്കര മെമ്മറി തരുമെന്നാണ് അവർ പറയുന്നത്. അതുപോലെ ഗബ്രിയുടെ ഓരോ മെമ്മറിയും ഈ പെർഫ്യൂമിന്റെ മണം അടിക്കുമ്പോൾ വരുന്നുണ്ട്. എല്ലാവർക്കും ഓരോ കോയിൻ സമ്മാനമായി കിട്ടിയിരുന്നു. എത്രയൊക്കെ പണമില്ലാതെ വന്നാൽ പോലും അതൊന്നും ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയില്ല. അത്രയും വിലപിടിപ്പുള്ള സമ്മാനമാണ്. അതുപോലെ എല്ലാവർക്കും ബർത്ത്ഡേക്ക് ലാലേട്ടന്റെ ഒപ്പിട്ട കാർഡ് സമ്മാനമായി ലഭിച്ചിരുന്നു. എന്നാൽ അത് കോപ്പി ചെയ്ത് പ്രിന്റ് അടിച്ചതാണ്. പക്ഷേ എനിക്ക് മാത്രം അദ്ദേഹം നേരിട്ട് ഒപ്പിട്ട് തന്നിരുന്നു. അങ്ങനെയുള്ള സാധനങ്ങൾ സ്റ്റോർ റൂമിൽ കൊണ്ടുവയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. ഞാനത് പോയി എടുക്കുമ്പോൾ മഷി പോലും ഉണങ്ങിയിട്ടില്ല. അതിനർത്ഥം ലാലേട്ടൻ അവിടെ വെച്ച് നേരിട്ട് ഒപ്പിട്ടതാണെന്നാണ്. അവിടെ ബിഗ് ബോസ് വിന്നർ ആയില്ലെങ്കിലും പോലും ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമായിരുന്നു അത്. ബാക്കി എല്ലാവർക്കും അതിൽ നിരാശയുണ്ടായിരുന്നു. അവരൊക്കെ അന്ന് പറയുകയും ചെയ്തു, ഇതൊക്കെ തനിക്ക് തിരികെ ലഭിക്കില്ലെന്നും നഷ്ടപ്പെട്ടു എന്നുമാണ് കരുതിയത്. പക്ഷേ മാസങ്ങൾക്ക് ശേഷം തനിക്ക് ലഭിച്ചതിന് സന്തോഷത്തിലാണെന്നും ജാസ്മിൻ പറയുന്നു.